ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻ ഇടവക പുതുതായി നിർമ്മിക്കുന്ന മതബോധന കേന്ദ്രത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. കോതമംഗലം രൂപത വികാരി ജനറൽ വിൻസെന്റ് നെടുങ്ങാട്ട് തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു.
കോതമംഗലം രൂപതയുടെ കീഴിലുള്ള കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവക പുതുതായി നിർമ്മിക്കുന്ന മതബോധന കേന്ദ്രത്തിന്റെയും നവീകരിക്കുന്ന ഇടവക കാര്യാലയത്തിന്റെയും തറക്കല്ലിടൽ ചടങ്ങ് നടത്തി. കോതമംഗലം രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ വിൻസെന്റ് നെടുങ്ങാട്ട് തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു.
നമുക്ക് സഭയുടെ, ക്രിസ്തുവിന്റെ ഭൗതിക ശരീരമായ സഭയുടെ പ്രാദേശിക ഘടകമാണ് ഇടവക എന്ന് നമുക്കറിയാം. ആ ഇടവകയുടെ വളർച്ചയ്ക്ക് ഈ നാല് കാര്യങ്ങൾ അടിസ്ഥാനമാണ്. ഈ നാല് കാര്യങ്ങളിൽ അടിയുറച്ച് വളരുന്ന സമൂഹത്തിന് വളർച്ചയ്ക്ക് പരിധികളില്ല എന്നാണ് സഭാചരിത്രം നമ്മെ പഠിപ്പിക്കുക. ഒന്നാമതായി അപ്പസ്തലന്മാരുടെ പ്രബോധനം, ദൈവവചനം. ദൈവവചനം വായിക്കുവാനും ഹൃദിസ്ഥമാക്കുവാനും അത് ജീവിതത്തിലൂടെ പ്രഘോഷിക്കുവാനുമുള്ള ദൗത്യം നമുക്കുണ്ട് എന്ന് നമ്മെ അനുസ്മരിപ്പിക്കുകയാണ് ആദിമ ക്രൈസ്തവ സമൂഹം. രണ്ടാമതായി കൂട്ടായ്മ. ആ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് കൂടിയുള്ള ഒരു ഫിസിക്കലായിട്ടുള്ള കൂട്ടായ്മയല്ല, വിശ്വാസികളുടെ സമൂഹത്തിന്റെ കൂട്ടായ്മയാണ്. അവരുടെ മനസ്സും ഹൃദയവും എല്ലാം ഒന്നായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിശ്വാസത്തിലുള്ള കൂട്ടായ്മ, ദൈവത്തോടുള്ള കൂട്ടായ്മ, അതാണ് എല്ലാ കൂട്ടായ്മകളുടെയും അടിസ്ഥാനമായിട്ട് നിലകൊള്ളുക. അതിന്റെ പേരിലാണ് നാം ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. ദൈവത്തിൽ പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കുന്നവരുടെ ഒരു സമൂഹം, പ്രാദേശിക സമൂഹമാണ് ഇടവക സമൂഹം എന്ന് പറയുന്നത്. അങ്ങനെ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ച് ആശ്രയിച്ചുകൊണ്ട് നാം ഇവിടെ വന്നു ചേരുമ്പോൾ അത്ഭുതകരമായ രീതിയിലുള്ള വളർച്ച ഇവിടെ ഉണ്ടാകുമെന്ന് സംശയമില്ല.
ചടങ്ങിൽ Father Jino Inchaplackal, Father Simon Chiramel, Father Jose Thachukunnel, Father George Kuruvakkattu, Keerampara panchayat president Mamachan Joseph, ward member VK Varghese എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് സ്നേഹവിരുന്നും നടത്തി. കൈക്കാരന്മാരായ മൈക്കിൾ തെക്കേക്കുടി, ജെയിംസ് തെക്കേക്കര, നിർമ്മാണ കമ്മിറ്റി കൺവീനർ ജോസ് കച്ചിറയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.